രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ, അധ്യാത്മ രാമായണ ജ്ഞാനയജ്ഞത്തിൻ്റെ അഞ്ചാം ദിവസമാണ് ഇന്ന്. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും വാൽമീകി രാമായണം നമുക്ക് പകർന്നു തന്ന വാൽമീകി എന്ന ഋഷിവര്യൻ്റെ പാദപത്മങ്ങളിലും അധ്യാത്മരാമായണം മലയാളത്തിൽ നമുക്ക് പകർന്നു തന്ന എഴുത്തച്ഛൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. ശ്രീരാമ അവതാരമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു കേട്ടതും ചർച്ച ചെയ്ത് നേരിട്ടതിൻ്റെ അർത്ഥതലങ്ങളിൽ കുറേ എണ്ണം അനുഭവിച്ചതും. ഈ പ്രപഞ്ചത്തിൽ പതിമൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ശ്രീരാമചന്ദ്രനായി ദശരഥനുപുത്രനായി ധർമ്മത്തെ പുനഃപ്രതിഷ്ഠിക്കാൻ അവതരിച്ചു. അക്കഥയാണ് കിളിമകൾ പാടിക്കേൾപ്പിക്കുന്നത്. അതോടൊപ്പം അതിന് വേറൊരർത്ഥതലം കൂടിയുണ്ട്. ഓരോ സാധകന്റെയും ഹൃദയത്തിൽ ഉണ്ടാകുന്നതായ രാമാവതാരം, അതും ഈ വാക്കുകൾക്കുള്ളിൽ തന്നെ അന്തർഭവിച്ചിരിക്കുന്നു. എപ്പോഴാണോ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ രാമൻ അവതരിക്കുന്നത്, അപ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ അന്തരംഗം അയോധ്യയായി മാറുന്നു. ജീവിതം സഫലമായി തീരുന്നു. അങ്ങനെ നമ്മുടെ എല്ലാം ജീവിതത്തെ സഫലമാക്കി തീർക്കുന്ന, പ്രപഞ്ച ജീവിതത്തെ ആനന്ദമയമാക്കി തീർക്കുന്ന രാമാവതാരം നമ്മൾ നേരിട്ട് കണ്ടു.
ഈ അവസരത്തിൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ കൗസല്യാദേവി കാണുന്നുണ്ട്. എങ്ങനെ? വിഷ്ണു രൂപത്തില്. ജഗദീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും. ജഗദീശ്വരനായിരിക്കുന്ന പ്രപഞ്ചത്തിന് മുഴുവൻ അധിപതിയായിരിക്കുന്ന ആ നിർഗുണ നിരാകാര ബ്രഹ്മം, അദ്ദേഹം ജന്മരഹിതനാണ്. അദ്ദേഹത്തിന് ജനനമില്ല, അതേപോലെ തന്നെ മരണവുമില്ല. സാധാരണ ജീവരാശികൾ കാണപ്പെടുന്ന രോഗ വാർദ്ധക്യാദി വിഷമതകളൊന്നും അദ്ദേഹത്തിനില്ല. ഇതിനെല്ലാം അതീതനായി നിൽക്കുന്ന പരമാത്മാവ് കൗസല്യയുടെ പുത്രനായിട്ട് തൻ്റെ തന്നെ മായാശക്തിയാൽ അവതരിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇക്കാര്യം വളരെ വ്യക്തമായിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അജോവിസൻ, ഞാൻ അജനാണെങ്കിലും ജന്മരഹിതനാണെങ്കിലും ജനനവും വാർദ്ധകവും ഒന്നുമില്ലാത്തവനാണെങ്കിലും അവ്യയാത്മാ, ഒരു പ്രകാരത്തിലും മാറ്റം വരാത്തവനാണെങ്കിലും, ഈ ലോകത്തിലെല്ലാം മാറുന്നുണ്ട്. ആറ് പ്രകാരത്തിലുള്ള മാറ്റങ്ങളായിട്ട് അതിനെ നമുക്ക് ഋഷിമാര് വിശദീകരിച്ച് തന്നിട്ടുമുണ്ട്. അത് പ്രപഞ്ച പദാർത്ഥങ്ങളുടെ എല്ലാം പ്രത്യേകത. എന്നാൽ ഭഗവാന് ഈ പ്രകാരത്തിലുള്ള മാറ്റങ്ങൾ ഒന്നും തന്നെയില്ല. അതാണ് അവ്യയാത്മാ. അങ്ങനെയുള്ള അദ്ദേഹം ഭൂതാനാം ഈശ്വരോപിസൻ, ഈ ലോകത്തിൽ ഉണ്ടായിട്ടുള്ള പദാർത്ഥങ്ങൾ എന്ന് ഭൂതശബ്ദത്തിനർത്ഥം ജീവനുള്ളവയും ജീവനില്ലാത്തവയും എല്ലാം അതിൽ പെടും. അവയുടെ എല്ലാം ഈശ്വരനാണ് അദ്ദേഹം. ഇതൊക്കെയാണ് ഞാനെങ്കിലും ശ്രീകൃഷ്ണ പരമാത്മാവ് നമ്മളോട് പറയാണ്. ജനനമില്ലാത്ത ശ്രീകൃഷ്ണൻ പരമാത്മാവ് എങ്ങനെ ദേവകീനന്ദനായി വസുദേവപുത്രനായി അവതരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രകൃതിയും സ്വമധിഷ്ഠായ സംഭവാമി ആത്മമായയ, എൻ്റെ തന്നെ മായയെ അവലംബിച്ചിട്ട് ലോകകല്യാണത്തിനായിട്ട് ഞാൻ ഈ ഭൂമിയിൽ സംഭവാമി അവതരിക്കുന്നു. അങ്ങനെ മായാമയമായിരിക്കുന്ന വപുസ് സ്വീകരിച്ച് നമുക്ക് കാണത്തക്ക ഭാഗത്തിൽ, നമുക്ക് കേണത്ത കേൾക്കത്തക്ക ഭാഗത്തിൽ, നമുക്ക് കേൾക്കത്തക്ക ഭാഗത്തിൽ ഭഗവാൻ നമ്മുടെ മുന്നിൽ എത്തിച്ചേരുന്നു. എത്തിച്ചേർന്നതുപോലെ തോന്നിക്കുന്നു. അതാണ് അവതാരം. അങ്ങനെ ജന്മരഹിതനായിരിക്കുന്ന പത്മേക്ഷണൻ, ജനനമില്ലാത്തവനായ, മരണമോ രോഗമോ വാർദ്ധക്യമോ യാതൊന്നും തന്നെ ഇല്ലാത്തവനായ, മാറ്റങ്ങളൊന്നും ഇല്ലാത്തവനായ അദ്ദേഹം എങ്ങനെയാ കൗസല്യയുടെ പുത്രനായി വന്നത്? തൻ്റെ തന്നെ മായയെ അവലംബിച്ചിട്ട് ലോകഹിതത്തിനായി.
അങ്ങനെ അവതരിച്ച പത്മേക്ഷണൻ, താമരപ്പൂവിൻ്റെ ആകൃതിയുള്ള കണ്ണോടുകൂടിയവൻ, ഭുവനേശ്വരൻ, ലോകത്തിന് മുഴുവൻ ഈശ്വരനായിരിക്കുന്ന ആ മഹാപുരുഷൻ, അദ്ദേഹം വിഷ്ണു തന്നുടെ ചിഹ്നത്തോടും അവതാരം ചെയ്തു. അവതരിക്കുന്നയാള് മഹാവിഷ്ണു തന്നെയാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണുന്നയാളിന് മനസ്സിലാകണം, കൗസല്യയ്ക്ക് മനസ്സിലാകണം. അതിനുവേണ്ടി സാധാരണ ഒരു മനുഷ്യബാലൻ അല്ലെങ്കിൽ മനുഷ്യക്കുഞ്ഞ് ജനിക്കുന്ന പോലല്ല അദ്ദേഹത്തിൻ്റെ അവതാരം. വിഷ്ണുവിൻ്റെ അടയാളത്തോടുകൂടി നാല് കരങ്ങളും ആ നാല് കരങ്ങളിൽ ഏന്തിയിരിക്കുന്നതായ ശംഖചക്ര ഗദ പത്മങ്ങളും അത്യധികം ശോഭായമാനമായിരിക്കുന്ന കിരീടവും പിന്നെ മാറിടത്തിൽ ശ്രീവത്സവും കൗസ്തുഭവും മഞ്ഞപ്പട്ടും ഒക്കെ ധരിച്ച് നീലിമയാർന്ന വർണ്ണത്തോടു കൂടിയിട്ട് മഹാവിഷ്ണു തന്നെ എന്ന കൗസല്യയ്ക്ക് ഉടനെ തന്നെ മനസ്സിലാകത്തക്ക രീതിയിൽ ഭഗവാൻ കൗസല്യയുടെ മുന്നിൽ അലൗകിക രൂപത്തോടുകൂടി നിന്നു. യഥാർത്ഥത്തിൽ ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഇതേ പ്രകാരത്തിൽ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് ഈ രൂപം, ഈ ഭാവം അവരിൽ തെളിഞ്ഞു കാണുന്നില്ല? എന്തുകൊണ്ടെന്നാൽ ഉള്ളിലിരിക്കുന്നതായ ആ ഈശ്വരമായ ചൈതന്യത്തെ, നിർഗുണ നിരാകാര ബ്രഹ്മത്തെ പൂർണ്ണമായും പ്രകാശിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് മാത്രം. എപ്പോഴാണോ ആ ചൈതന്യത്തെ തൻ്റെ തന്നെ ധ്യാനാദികളാൽ, തൻ്റെ തന്നെ തപസ്സിദ്ധിയാൽ പ്രകടമാക്കുന്നത്, അപ്പോൾ അങ്ങനെയുള്ളതായ രൂപത്തിൽ അങ്ങനെയുള്ള ആളുകൾക്ക് കാണപ്പെടും. കാണാനും അതേ പ്രകാരത്തിലുള്ളതായ തപോബലം വേണം. ആ തപോബലം നേടിയ ആളുകൾക്ക് സമസ്ത വസ്തുക്കളും വിഷ്ണുവായി തന്നെ കാണപ്പെടും. സർവപദാർത്ഥങ്ങളിലും വിഷ്ണു തന്നെ നിറഞ്ഞു നിൽക്കുന്നതായി കാണപ്പെടും. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തില് വത്സസ്തേയം എന്നു പേരായ കഥയുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ഭൂമിയിൽ അവതരിച്ചു. കുട്ടികളോടൊപ്പം വൃന്ദാവനത്തിൽ കളിച്ചു നടക്കുകയാണ്. സമീപത്തുള്ളതായ കാനനദേശങ്ങളിൽ പശുക്കുട്ടികളെ മേച്ചു നടക്കുകയാണ്. ആ അവസരത്തിൽ ബ്രഹ്മാവിനൊരു കുസൃതി തോന്നി. ഭഗവാൻ ഭൂമിയിൽ മനുഷ്യനായി അവതരിക്കുമ്പോൾ മനുഷ്യന്റെ കരുത്തല്ലേ ഉണ്ടാവുള്ളൂ.
അലൗകികമായിരിക്കുന്ന സർവവും അറിയാൻ കഴിയുന്ന പരമമായ ജ്ഞാനവും ആനന്ദവും കരുത്തുമൊക്കെ ഭഗവാൻ എങ്ങനെയുണ്ടാകാൻ? ഏതായാലും ഒന്ന് പരീക്ഷിച്ചു നോക്കിക്കളയാമെന്ന് കരുതി ബ്രഹ്മാവ് പരീക്ഷിച്ചതാണ് വത്സസ്ഥേയം എന്നു പേരായ കഥ. ആദ്യം പശുക്കുട്ടികളെ തൻ്റെ മായ കൊണ്ട് മറച്ചു, പിന്നെ കൃഷ്ണന്റെ കൂട്ടുകാരെയും എല്ലാം മറച്ചു. ഭഗവാൻ എന്ത് ചെയ്തു? ആ പശുക്കുട്ടി കുട്ടികളെയും ആ പശുക്കുട്ടികളെയും കൂട്ടുകാരെയുമെല്ലാം അതേ പ്രകാരത്തിൽ തൻ്റെ തന്നെ ആ സങ്കല്പശക്തി കൊണ്ട് സൃഷ്ടിച്ച് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ഗോകുലത്തിലേക്ക്, ഗ്രാമത്തിലേക്ക്, വൃന്ദാവനത്തിലുള്ള തൻ്റെ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോയി. വൈകുന്നേരം എന്നുമെന്ന പോലെ അമ്മമാരെല്ലാം വാതുക്കൽ കാത്തു നിൽപ്പുണ്ട്. കുട്ടികൾ വരുന്ന സമയത്ത് അവർ കാത്തു നിൽക്കും കുട്ടികളെ സ്വീകരിക്കാൻ. അവർക്കാർക്കും സംശയം തോന്നിയില്ല. ആ പശുക്കൾക്കും പശുക്കുട്ടികൾക്കും ഒന്നും യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും എല്ലാവരെയും അറിയാം. അടുത്ത ദിവസം പുലരിയിൽ ഇതേപോലെ വീണ്ടും പോകും അവിടെ കാനനങ്ങളിലേക്ക്. ഇങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. ബ്രഹ്മാവ് ഭൂമിയിലേക്ക് നോക്കി, ഇപ്പോൾ കൃഷ്ണൻ എന്ത് ചെയ്യുകയാകും? കൂട്ടുകാരെ കാണാഞ്ഞ് പശുക്കളെ കാണാഞ്ഞ് കരഞ്ഞു നടക്കുകയാകും എന്ന് കരുതി. അപ്പോഴാണ് താൻ ആരെയൊക്കെയാണോ മറച്ചിരിക്കുന്നത് ആ പശുക്കുട്ടികളും ആ ബാലകന്മാരുമെല്ലാം അതേ പ്രകാരത്തിൽ കൃഷ്ണനോടൊപ്പം വൃന്ദാവനത്തിൽ ഓടി നടന്ന് കളിക്കുന്നു. ബ്രഹ്മാവ് ആ അവസരത്തിലാണ് താൻ കാണിച്ചതായ അവിവേകം തിരിച്ചറിഞ്ഞത്. ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചാലും ഏത് രൂപത്തിൽ അവതരിച്ചാലും ഭഗവാന്റെ ആ പരമമായിരിക്കുന്ന ജ്ഞാനത്തിനും ആനന്ദത്തിനും കരുത്തിനും യാതൊരു കുറവും ഉണ്ടാകുന്നില്ല. കാരണം ഭഗവാൻ താൻ ഇപ്പോൾ അവതാര കാര്യത്തിനു വേണ്ടിയിട്ട് സ്വീകരിച്ചിരിക്കുന്ന ശരീരമല്ല എന്ന് സ്വയം അറിയുന്നവനാണ്. ബ്രഹ്മാവ് അപ്പോൾ തിരിച്ചറിഞ്ഞു പൂർണ്ണമായും. ഭഗവാന്റെ മുന്നിൽ വന്ന് നമസ്കരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതാണ് വത്സസ്ഥേയം എന്നുള്ള കഥ. അതാണ് ഭഗവാൻ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു കഴിഞ്ഞാൽ ഈ വൈഷ്ണവമായ തേജസ്സിന് ഒരു കുറവുമില്ല. പക്ഷെ അത് കാണണമെങ്കിൽ ആർക്ക് പറ്റും? അത് കാണുവാൻ പ്രാപ്തിയുള്ളതായ തപസ്സിദ്ധമായ അന്തരംഗ വിശുദ്ധിയോടുകൂടിയ ആളുകൾക്ക്. ബ്രഹ്മാവ് ഈ പരീക്ഷണാനന്തരം ഏത് തലത്തിൽ എത്തിച്ചേർന്നോ ആ തലത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ആളുകൾ, അവരെ മഹർഷിമാരെന്ന് പറയും, യോഗിമാരെന്ന് പറയും. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതേ പ്രകാരത്തിൽ കാണാം. ഇതേ തപോബലം കൗസല്യക്കുണ്ട്. അതുകൊണ്ട് കൗസല്യ അങ്ങനെ തന്നെ ആ ഭഗവത് സ്വരൂപത്തെ കണ്ടു. പണ്ട് ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടു കണ്ട് ഉണ്ടായൊരു പരമാനന്ദത്തോടും പണ്ട് കൃതയുഗത്തില് ലോകങ്ങളെ മുഴുവൻ അളന്നു അദ്ദേഹം ആ പാദങ്ങളെ കൊണ്ട്. അങ്ങനെയുള്ള ആ പാദങ്ങളും കണ്ട് ആ മഹാവിഷ്ണുവിനെ കിരീടം തൊട്ട് പാദം വരെ, പാദം തൊട്ട് കിരീടം വരെ, കേശാദിപാദവും പാദാദി കേശവും കണ്ട് ആനന്ദിച്ചു. പരമമായ ആനന്ദം, പരിധിയില്ലാത്തതായ ആനന്ദം. ആ ആനന്ദത്തോടു കൂടിയിട്ട് അദ്ദേഹത്തെ വന്ദിച്ച് കൗസല്യ അദ്ദേഹത്തെ സ്തുതിക്കുന്നതും നാം ഇവിടെ നേരിട്ട് കേൾക്കും. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര എന്നിങ്ങനെ ഭഗവാന്റെ അലൗകികമായിരിക്കുന്ന ആ രൂപഭംഗിയും അദ്ദേഹത്തിന്റെ സിദ്ധിവിശേഷങ്ങളും അദ്ദേഹത്തിന്റെ കാരുണ്യവുമെല്ലാം കൗസല്യയുടെ ആ വാക്കുകൾക്ക് വിധേയമാകുന്നുണ്ട്. ഉപനിഷത്ത് സദൃശമാണ് ഈ സ്തുതികളെല്ലാം. എന്നിട്ട് കൗസല്യ ചോദിക്കുന്നു, നിന്തിരുവടിയുടെ ജഠരത്തിങ്കൽ നിത്യം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ വയറിനുള്ളില് അനേകം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു അന്തമില്ലാതെ. എന്ന് എണ്ണിയാൽ തീരില്ല. എത്ര ബ്രഹ്മാണ്ടങ്ങളാണ് ഭഗവാന്റെ ഉള്ളിലുള്ളത് എന്ന് ആർക്കും നിശ്ചയിക്കാൻ പറ്റില്ല. അനന്തകോടി എന്ന് ഋഷിമാര് പറയും. ഇത്രയേറെ ബ്രഹ്മാണ്ടങ്ങൾ അങ്ങയുടെ ജഠരത്തിനുള്ളിൽ കിടക്കുന്നു. അങ്ങനെയുള്ള അങ്ങ്, അങ്ങനെയുള്ള ഭവാൻ എന്നുടെ ജഠരത്തിൽ ഇങ്ങനെ വസിപ്പതിനെന്തു കാരണം പോറ്റി? ലോകത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ മുഴുവൻ ഉൾക്കൊള്ളുന്ന, അതിനെയും കടന്ന് അനാദി അനന്തമായി വ്യാപിച്ചു നിൽക്കുന്ന ഭവാൻ എങ്ങനെയാണ് വെറൊരു മനുഷ്യസ്ത്രീയായ എൻ്റെ ഈ വയറിനുള്ളിൽ വന്ന് ഇങ്ങനെ പത്ത് മാസക്കാലത്തോളം വസിച്ചത്? അത്ഭുതത്തോടു കൂടിയിട്ട് കൗസല്യ ചോദിക്കാണ്. ഭഗവാൻ അണുവിനേക്കാളും അണുവും അതേപോലെ മഹത്തിനേക്കാൾ മഹത്വമാണ്. അണോരണീയാൻ മഹതോ മഹീയാൻ. അങ്ങനെ ഏറ്റവും ചെറുതിനേക്കാളും ചെറുത്, അതേസമയം ഏറ്റവും വലുതിനേക്കാളും വലുത്. ഒരു വസ്തുവിനാണെങ്കിൽ ചെറുതിനേക്കാൾ ചെറുതാകാൻ പറ്റും, അല്ലെങ്കിൽ വലുതിനേക്കാൾ വലുതാകാനും പറ്റും. ഇത് രണ്ടും ഒരേ സമയത്ത്, ഒരേ പ്രകാരത്തിൽ, ഒരേ ഇടത്തിൽ. അങ്ങനെ വരുമ്പോഴത്തേക്കും കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും എല്ലാം അതിരുകൾ അവിടെ സമ്പൂർണ്ണമായിട്ടും തകർന്നു വീഴുന്നു. അതാണ് ഇവിടെ കൗസല്യയുടെ ഈ ചോദ്യത്തിനകത്ത് കിടക്കുന്നത്. അണോരണീയാൻ മഹതോ മഹിയാൻ ആത്മാസ്യ ജന്തോർ നിഹിതോ ഗുഹായാം എന്ന ഉപനിഷത് വാക്യം. അങ്ങ് എങ്ങനെയാണ് എൻ്റെ വയറിനുള്ളിൽ ഇങ്ങനെ കുടികൊണ്ടത്?
എന്ന് അത്ഭുതത്തോടുകൂടി ചോദിക്കുന്നു. വളരെ വിസ്തരിച്ചുള്ളതാണ് ഈ സ്തുതി. അത് വായിക്കാനും ചർച്ച ചെയ്യാനും നിൽക്കുന്നില്ല. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ഈ രൂപമുണ്ടല്ലോ, ഇത് അലൗകികമായ രൂപമാണ്, ഇത് വൈഷ്ണവമായ രൂപമാണ്, ഇത് മറ്റുള്ളവർ കാണാൻ പാടില്ല എന്ന് മാത്രമല്ല, അങ്ങേ ഒരു കൊച്ചു കുഞ്ഞായിട്ട് വളർത്തുവാനുള്ള മോഹം എനിക്കുണ്ട്. അങ്ങയെ ലാളിക്കാനും വാത്സല്യം അങ്ങയിൽ ചൊരിയാനും ഒക്കെയായിട്ട് അതിന് യുക്തമായിരിക്കുന്ന രൂപം, മനുഷ്യരൂപം അങ്ങ് കൈക്കൊള്ളണം എന്ന് കൗസല്യ അഭ്യർത്ഥിക്കുന്നു.